ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല മൊരുമൊരാ മൊരിഞ്ഞ നാടൻ ഉണ്ണിയപ്പമാണ്. അകം നല്ല സോഫ്റ്റും പുറം നല്ല ക്രിസ്പിയുമായിട്ടുള്ള ഒരു ഉണ്ണിയപ്പമാണ് ഇത്. നമുക്ക് വീട്ടിൽ തന്നെ വളരെ ഈസി ആയിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാം. ഹായ് ഫ്രണ്ട്സ്, welcome back. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് അരി കുതിർത്ത് വെക്കേണ്ട, അരയ്ക്കേണ്ട, അതുപോലെ പുളിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട. ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് വേഗത്തിൽ ഇതുണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന അരിപ്പൊടിയാണ്. അരിപ്പൊടിയും പുട്ടുപൊടിയും വെച്ചിട്ടാണ് നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്. ഞാൻ 250 ഗ്രാം മെഷറിംഗ് കപ്പിന് 2.5 കപ്പ് അരിപ്പൊടിയും 1 കപ്പ് പുട്ടുപൊടിയും എടുക്കുന്നുണ്ട്. ഒരു ബൗളിലേക്ക് ആദ്യം നമുക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. കറക്റ്റ് 2.5 കപ്പാണ്, അതായത് അര കിലോ. 250 ഗ്രാമിൻ്റെ 2.5 കപ്പ് എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് 1 കപ്പ് പുട്ടുപൊടി, അത് ഒരു 250 ഗ്രാം എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാവേ. ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ എടുക്കുന്നതുകൊണ്ടാകട്ടെ ഇത്രയും എടുക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള എടുത്താൽ മതി. പിന്നെ അരിപ്പൊടി എടുക്കുമ്പോൾ വറുത്ത അരിപ്പൊടി തന്നെ എടുക്കണം. ഇനി എല്ലാം കൂടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം വൺ ബൈ വണ്ണായിട്ട് ഓരോ സാധനങ്ങൾ ചേർക്കാം. ഇതിലാദ്യം നമ്മളിനി ചേർത്ത് കൊടുക്കുന്നത് ശർക്കരയാണ്. ഉരുക്കിയ കറുത്ത ശർക്കര, അതാണ് നല്ല കളർ ഉണ്ടാവുകയെ. അത് ചേർത്ത് കൊടുത്ത് നല്ലോണം ഇളക്കി കൊടുക്കണം. എല്ലാം ഒന്ന് യോജിപ്പിച്ച് വരുന്ന പാകമാകുമ്പോഴത്തേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാവേ. ഇനി മാവ് ഇളക്കി കിടക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കട്ട കെട്ടരുത്. അതിന് വേണ്ടിയിട്ട് വേഗത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കണം. കട്ട കെട്ടിയാൽ നമ്മൾ അപ്പം ഉണ്ടാക്കുന്ന സമയത്ത് അത് നല്ല കടിക്കും മാവ് തന്നെ. അതുകൊണ്ട് ഒട്ടും കട്ടിയില്ലാതെ വേണം ഇത് കലക്കിയെടുക്കാനേ. ഇപ്പം നല്ല മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്കൊരു പൂവമ്പഴമോ അല്ലെങ്കിൽ ഞാലിപ്പൂവമ്പഴമോ അതൊന്നുമില്ലെങ്കിൽ കദളിപ്പഴമോ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനൊരു പൂവമ്പഴം ഉടച്ചെടുത്തിട്ടുണ്ട്. ഒരു പഴം മതി കേട്ടോ. നല്ലോണം ഒരു സ്പൂൺ കൊണ്ട് ഉടച്ചെടുത്ത് വെച്ചാൽ മതി. ഇനി ഇതും കൂടി ഇട്ട് നല്ല മിക്സ് ചെയ്യാവേ. വെള്ളം പോരാ എങ്കിൽ മാത്രം ആ ശർക്കരയുടെ ബാക്കി വരുന്ന പാനിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഞാൻ ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ചേർക്കുന്നത്. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഉപ്പ് ചേർക്കുന്നത്. അതും ചേർത്ത് നല്ലോണം ഇളക്കി കൊടുക്കാം. ഇനി ബാക്കി എടുത്തു വച്ചിരിക്കുന്ന ഒത്തിരി സാധനങ്ങൾ ചേർക്കുന്നുണ്ട് ഞാൻ. ഇത്തരത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഞാനൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ഇത്രയും സാധനം ചേർക്കുന്നത്. പിന്നെ ഞാൻ തേങ്ങ കൊത്തിയെടുത്തിട്ടുണ്ട്. ഇത് 1 കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മുറി തേങ്ങയാണിത്.
ഇനി ചെറുതായിട്ട് ഞുറുക്കിയെടുത്ത കശുവണ്ടിയാണ് ചേർക്കുന്നത്. കശുവണ്ടിയും കൂടെ ചേർത്തതിന് ശേഷം ഒന്നുകൂടി ഇത് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ കുറച്ച് ഏലക്കാപ്പൊടിയും ജീരകപ്പൊടിയും ഒക്കെ പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുണ്ട്, അതും ചേർക്കണം. ഇതൊക്കെ ഒരു ടേസ്റ്റിന് വേണ്ടി ചേർക്കുന്നതാണ്. നല്ലൊരു മണവും ഉണ്ടാവും ഉണ്ണിയപ്പത്തിന്. ഇത് അഴുക്കായി പോകത്തൊന്നുമില്ല കേട്ടോ, നമ്മൾ അതുപോലാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ടിത് ചീത്തയായി പോകുന്നുള്ള പേടി വേണ്ട, ഇങ്ങനെ തന്നെ ഉണ്ടാക്കി നോക്കിക്കോ കേട്ടോ. പിന്നെ കുറച്ച് നെയ്യൊക്കെ ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ഇതൊന്നും ഇല്ലെങ്കിലും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാവേ. സാധാരണ നമ്മൾ വീട്ടിൽ കഴിക്കാൻ ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പമല്ലേ, അപ്പോൾ ഒരുപാട് സാധനങ്ങൾ ഇത് ഞാൻ ചേർക്കുന്നുണ്ട്. നമ്മളല്ലാതെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഇഷ്ടമുള്ള സാധനം മാത്രം ചേർത്താൽ മതി, ബാക്കിയുള്ളതൊക്കെ ഒഴിവാക്കാവേ. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം കുറച്ച് സാധനങ്ങൾ കൂടി ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അതും കൂടെ ചേർത്ത് മാവൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എണ്ണ തിളയ്ക്കുന്ന സമയം മതി ഈ മാവ് റെസ്റ്റ് ചെയ്യാൻ, പുളിക്കാനൊന്നും വെക്കണ്ട കേട്ടോ. നമ്മൾ ബേക്കിംഗ് പൗഡർ ചേർത്തിരിക്കുന്നതുകൊണ്ട് ഒട്ടും നേരം പുളിക്കാൻ വെക്കണ്ട, അപ്പം തന്നെ നമുക്കിതുണ്ടാക്കാവേ. ഇനി ഇടയ്ക്ക് കടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിലുള്ള വെള്ള എള്ളാ കേട്ടോ, കറുത്ത എള്ളുണ്ടെങ്കിൽ അത് ചേർത്താൽ മതി. എള്ള് കടിക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ്. അതും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് ഈ കൂട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് ചട്ടിക്കകത്ത് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കണം. ഓയിലുണ്ടാക്കരുത്, വെളിച്ചെണ്ണയ്ക്കകത്ത് നെയ്യും കൂടി ചേർത്തിട്ട് വേണം ഉണ്ടാക്കാൻ. ഒരു പകുതി ഭാഗം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ജസ്റ്റ് നെയ്യൊന്ന് തൊട്ട് കൊടുത്താൽ മതി. ഇനി ഓരോ കുഴിയുടെയും അരഭാഗം മാത്രം മാവ് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് സിം മോഡിലേ ഇടാവുള്ളൂ, ഒരുപാട് തീ വെക്കരുത്. എന്നിട്ട് തിരിച്ച് മറിച്ച് വിട്ട് മൂപ്പിച്ചെടുത്ത് വെച്ചാൽ മതി. നമ്മുടെ സ്വാദേറിയ ഉണ്ണിയപ്പം തയ്യാറാക്കാവേ. കരിഞ്ഞു പോകാതെ ഒരു സൈഡ് മൂക്കുമ്പോഴത്തേക്ക് തിരിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ രണ്ട് സൈഡും തിരിച്ചിട്ട് മൂപ്പിച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഉണ്ണിയപ്പം റെഡിയാവും. ഇത് കണ്ടോ, നല്ല കളറിലൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതേ കളറ് തന്നെ അപ്പുറ സൈഡും വരണം. ആ പാകമാകുമ്പോഴത്തേക്ക് നമുക്ക് എടുത്തു മാറ്റാം. ഇങ്ങനെയുള്ള ഉണ്ണിയപ്പം മുഴുവൻ ഉണ്ടാക്കിയെടുക്കാവേ. ഞാൻ കുറച്ച് എണ്ണം കൂടുതൽ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഇത്രയും മാവും സാധനങ്ങളും എടുത്തത്. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ആവശ്യത്തിന് എടുത്താൽ മതി കേട്ടോ. ഓണമൊക്കെ അല്ലേ വരുന്നേ, അപ്പോൾ കുട്ടികളൊക്കെ വരുമ്പോഴത്തേക്ക് കൊടുക്കാൻ വേണ്ടി ഇതുപോലെ ഒന്ന് ഉണ്ണിയപ്പം തയ്യാറാക്കി നോക്കണം. നമ്മുടെ ഇൻസ്റ്റൻറ്റ് ഉണ്ണിയപ്പം ഒന്നും അല്ല, ഇത് നാടൻ ഉണ്ണിയപ്പം തന്നെയാണ്. പക്ഷേ അരി അരയ്ക്കുന്നില്ലെന്നേ ഉള്ളൂ. ഇങ്ങനെ ഉണ്ടാക്കിയാലും നല്ല രുചിയാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ കുറച്ച് നേരം ഈ മാവിട്ട് ഇളക്കുമ്പോൾ തന്നെ പുട്ടുപൊടി നന്നായിട്ട് കുതിർന്ന് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നല്ല മിക്സ് ചെയ്യുന്നത്. ആ വെള്ളത്തിൽ കിടന്ന് ആ പുട്ടുപൊടി ഒന്ന് കുതിരണം. പിന്നെ ഉണ്ടാക്കാൻ നേരം നല്ല ഒന്നുകൂടി ഇളക്കി കൊടുത്തതിന് ശേഷം വേണം മാവ് ഒഴിച്ചു കൊടുക്കാനേ. ഉണ്ണിയപ്പം എല്ലാം നമ്മളിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്.
എണ്ണയൊന്നും അധികം കുടിച്ചിട്ടില്ല. കുറച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തേച്ചാൽ മതി. ഇങ്ങനെ നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാനാകുമ്പോഴത്തേക്ക് അധികം ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല കേട്ടോ. ഇപ്പം ഉണ്ണിയപ്പം എല്ലാം ഞാൻ ഉണ്ടാക്കി മാറ്റിയിട്ടുണ്ട്. നല്ല ടേസ്റ്റോട് കൂടിയ ഉണ്ണിയപ്പമാണ്. പഴമൊക്കെ ചേർത്തിട്ടുള്ളതുകൊണ്ട് നല്ല രുചിയാണ് കഴിക്കാൻ കേട്ടോ. ഇത് പുറം നല്ല ക്രിസ്പിയുവാ, അകം നല്ല സോഫ്റ്റുമാന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇത് ഞാൻ ഒന്ന് മുറിച്ച് കാണിക്കാം. അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാം ഇതുപോലെ നെക്സ്റ്റ് ടൈം ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഉണ്ടാക്കി നോക്കണം. മാവ് എടുക്കുമ്പോൾ വറുത്ത അരിപ്പൊടിയേ എടുക്കാവുള്ളെന്ന് പറഞ്ഞത്. പച്ചപ്പൊടിയാണെങ്കിൽ വളിച്ചു പോകും. അതുകൊണ്ട് പുട്ടുപൊടി എടുക്കുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം, വറുത്തതേ എടുക്കാവുള്ളൂ. എന്നാൽ എത്ര നാൾ വേണേലും ഇരുന്നോളുവേ. നല്ല ടേസ്റ്റോട് കൂടിയ ഉണ്ണിയപ്പം ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. ഞാനിത് പൊളിച്ച് കാണിക്കാം. കൈ പൊള്ളുന്നുണ്ട് കേട്ടോ, നല്ല ചൂടുണ്ട്. നല്ല സോഫ്റ്റാണ് അകം, പുറം നല്ല ക്രിസ്പിയുവാ. കഴിക്കാൻ ആ തേങ്ങാക്കൊത്തൊക്കെ കടിക്കുമ്പോഴേ ഭയങ്കര ഒരു രുചിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിനി നെക്സ്റ്റ് വീഡിയോയിൽ അടുത്ത റെസിപ്പിയുമായിട്ട് വരുന്നതായിരിക്കും. അതുവരെ okay, bye. Thanks for watching.